നമസ്കാരം. രാജ്യസ്നേഹം എന്നുള്ളത് നമ്മൾ പിറന്നു വീഴുമ്പോൾ തന്നെ നമ്മുടെ രക്തത്തിൽ അലിയുന്നതാണ്. വളരെ ചുരുക്കം പേർക്ക് മാത്രമേ അവരുടെ പൂർവ്വജന്മം കൊണ്ട് അതില്ലാതെ വരികയുള്ളൂ. രാജ്യത്തെ ഒറ്റുന്നവർ ജനിച്ച മാതാപിതാക്കളെ ഒറ്റുന്നത് പോലെയാണ്. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തെക്കാൾ മഹത്തരം എന്നൊരു ചൊല്ലല്ല, അത് RSS എന്ന് പറയുന്ന സംഘടനയുടെ വീര്യം ഉൾക്കൊള്ളുന്ന വാക്കുകളാണ്. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തെക്കാൾ മഹത്തരം. ആ പിറന്ന നാടിനെ ഒറ്റിക്കൊടുക്കാവുന്ന വിധത്തിൽ പിറന്ന നാട്ടിലെ ശ്വാസം, അവിടുത്തെ സുഗന്ധം, ആ പ്രകൃതിയുടെ മനോഹാരിത, ആ മണ്ണിൽ നിന്നുകൊണ്ട് ഭൗതിക സുഖങ്ങൾ മുഴുവൻ അനുഭവിച്ചുകൊണ്ട് പിറന്ന നാടിനെ ഒറ്റുന്ന വിധം, പെറ്റമ്മയേക്കാൾ മഹത്വമെന്ന് പറയുന്ന പിറന്ന നാടിനെ ഒറ്റുന്ന വിധം പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്താൽ അവൻ മരണാനന്തര ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു വലിയ വിധിയുണ്ട്. അതിലുപരി അതിൽ വിശ്വസിച്ചില്ലെങ്കിൽ നമ്മുടെ നിയമം അനുശാസിക്കുന്ന ചില കാരാഗൃഹവാസങ്ങളുണ്ട്. അപമാനവും അപഖ്യാതനുമായി അന്ധതയിൽ കിടക്കുക, അന്ധകാരത്തിൽ കിടക്കുക, അന്ധനായി കിടക്കുക. ആ ചെയ്തു പോയ തെറ്റിന് മാപ്പില്ല. പിറന്ന വീണ മണ്ണിനെക്കുറിച്ച് രാജദ്രോഹപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്ന ഏതൊരു വ്യക്തിയും ഏതൊരാത്മാവും പ്രാണൻ തുടിക്കുന്ന ഏത് മനുഷ്യജന്മവും അനുഭവിക്കുന്ന വിപത്ത് വളരെ വലുതാണ്. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി ഒരു വീഡിയോ ചെയ്തിരുന്നു. മറുനാടൻ ഷാജനെ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം മറുനാടൻ ഷാജനോടുള്ള വിരോധം തീർക്കാനായി മറുനാടൻ ഷാജനെതിരായിട്ടുള്ള കുറേ അപമാനങ്ങളും അപഖ്യാതികൾ, അപമാനങ്ങൾ വരാവുന്ന വിധത്തിലുള്ള അപഖ്യാതികൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലൂടെ പറഞ്ഞു. അപ്പം തന്നെ അദ്ദേഹം പാതാളത്തോളം താഴ്ന്നു എന്ന് ഞാൻ പറഞ്ഞു. ആരുടെ ശാപമാണെങ്കിലും യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലത്ത് ഓരോ നിമിഷവും ഭാരതം എന്ന് പറയുന്ന രാജ്യം ഒരു ശത്രു രാജ്യത്തിൻ്റെ ഭീകരമായ മനുഷ്യത്വമില്ലായ്മയുടെ താണ്ഡവം നിലനിൽക്കുന്ന കാലത്ത് നമ്മുടെ പരിപാവനമായ ഭാരത സംസ്കാരത്തെ അഗ്നി കൊണ്ട് പുതപ്പിക്കുന്ന, മൃതശരീരങ്ങളെ കൊണ്ട് നിറയ്ക്കുന്ന ഉപകരണങ്ങൾ ഇങ്ങോട്ടയക്കുകയും തീവ്രമായിട്ടുള്ള ഭക്തിയോടുകൂടി തന്നെ മടക്കി അയക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു വലിയ ഭരണകൂടം ഇവിടെ നിൽക്കുന്നുണ്ട്.
നരേന്ദ്രമോദിജി എന്ന് പറയുന്ന കരുത്തനായ പ്രധാനമന്ത്രിയും അമിത്ഷായെ പോലുള്ള പിന്നെ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മനുഷ്യരും, നമ്മുടെ കേരളത്തിലെ പിണറായി വിജയൻ സഖാവ് ഉൾപ്പെടെയുള്ള മനുഷ്യർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവരും ഒരുമിച്ച് ചേർന്ന് രാജ്യം ഒറ്റക്കെട്ടായി ആ യുദ്ധത്തെ നേരിടാൻ ശ്രമിക്കുമ്പോൾ തൻ്റെ യൂട്യൂബ് ചാനലിൽ കയറിയിരുന്ന് ഇന്ത്യയുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ നശിപ്പിച്ചതായിട്ടും നമ്മുടെ ശത്രുരാജ്യം നശിപ്പിച്ചതായിട്ടും അതിൻ്റെ വിലയും പിന്നെ റാഫേൽ വിമാനങ്ങളുടെ ദുർബലതയും ഒക്കെ പുള്ളി ഒരു മഹാജ്ഞാനിയായി സർവ്വവിജ്ഞാന കോശം, യുദ്ധത്തെക്കുറിച്ചിട്ടുള്ള ഒരു സർവ്വവിജ്ഞാന കോശമായിട്ട് അവതരിപ്പിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ യുദ്ധോപകരണങ്ങളുടെ ശക്തി കുറച്ച് കാണിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തൊരു വീഡിയോ ഉണ്ട്. അത് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു തരം അസ്വസ്ഥതയുണ്ടാക്കും. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ ലക്ഷണശാസ്ത്രം, ഞാനിപ്പോൾ ഇത്തരം ലക്ഷണശാസ്ത്രം പറയുന്നതാണല്ലേ, ആ ലക്ഷണശാസ്ത്രം പ്രകാരം തന്നെ ഞാൻ പറഞ്ഞു ഇദ്ദേഹത്തിന് എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോവുകയാണെന്ന് ഞാൻ എനിക്ക് ചുറ്റുമുള്ളവരോട് തന്നെ പറഞ്ഞു. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ ഒരു ശരീരഭാഷ, അദ്ദേഹം വാർത്ത വായിക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണ്, അദ്ദേഹത്തിൻ്റെ വായനാ രീതിയും ശൈലിയും ഒക്കെ. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ ബഡായി എന്ന് പറയുന്നത് പോലെ തനിക്ക്, ഞാനിത് സൂചിപ്പിച്ച് പല വീഡിയോകളും അദ്ദേഹത്തിനെതിരായിട്ട് ഇറങ്ങി. അപ്പൊ ഇത് ഇല്ലാത്തൊരു കാര്യം ബന്ധങ്ങളുണ്ടാക്കി ഇദ്ദേഹത്തിന്റെ ഒരു പത്രപ്രവർത്തന രീതി തന്നെ ബ്ലാക്ക് മെയിലിംഗ് എന്നാണ് പറയുന്നത്. ആൾക്കാർക്ക് പണം സംഭാവനയായിട്ട് തരിക എന്ന് പറഞ്ഞ്, ഇതൊക്കെ കേട്ടറിവാണ് കേട്ടോ, സംഭാവനയായി തരിക എന്ന് പറഞ്ഞിട്ട് ഒരു രാഷ്ട്രീയ നേതാവിനെ കാണുക, സംഭാവന അത് ഷൂട്ട് ചെയ്യുക, അത് പിന്നെ ബ്ലാക്ക് മെയിലിംഗ് ആക്കിയിട്ട് ഉപയോഗിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ കേൾക്കുന്നു. എന്തായാലും നേരായ രീതിയിലൊരു പത്രപ്രവർത്തനം നടത്താൻ അദ്ദേഹത്തിൻ്റെ നല്ല ബുദ്ധിയും അദ്ദേഹത്തിൻ്റെ സംസാര ഭാഷയും ജനങ്ങളെ കള്ളം പോലും സത്യമായി ജനങ്ങളെ ധരിപ്പിച്ച് അവരുടെ ഒരു ആകർഷണത തന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ആ കഴിവ് അത് നശിപ്പിച്ച് കളഞ്ഞതിലുള്ളൊരു ദുഃഖമാണ് നമുക്കുള്ളത്. അദ്ദേഹത്തിൻ്റെ നല്ല കഴിവുകളെ ഞാൻ എൻ്റെ അടുത്ത് പലരും ചോദിക്കുക, അനന്തഭദ്രത്തിലെ ദിഗംബരനെ എന്തിനാണ് തന്ത്രമന്ത്രവാദികളിൽ ഇങ്ങനെയാക്കിയത്, നശിപ്പിച്ചതെന്ന് ഞാൻ പറയുമ്പോൾ പറയും, ദിഗംബരനെ പോലെ തന്ത്രമാന്ത്രികങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിയില്ല. ആ തന്ത്രമാന്ത്രികങ്ങൾ നല്ല കാര്യത്തിൽ ഉപയോഗിക്കുമ്പോൾ മാത്രമേ ആ മന്ത്രവാദ തന്ത്രങ്ങൾക്ക് ശക്തിയുള്ളൂ. അത് തൻ്റെ മോശപ്പെട്ട കാര്യങ്ങൾക്ക് ഉപയോഗിച്ചപ്പോൾ അത് ഒന്നുമല്ലാതായിപ്പോയി. ആ പഠിച്ചതും തൻ്റെ കരുത്തും അതൊക്കെ ഒന്നുമല്ലാതായിപ്പോയി. അതാണ് ഇവിടെ സംഭവിച്ചത്.
മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരാൾ സ്വയം ഒരു വിഗ്രഹമായി തീർന്നു. അദ്ദേഹത്തിന് മാത്രമേ പത്രപ്രവർത്തനത്തിന്റെ രീതികൾ അറിയാവുള്ളൂ. പത്രപ്രവർത്തനം എന്ന് പറയുന്നത് ഇതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം പണം സ്വീകരിക്കുന്ന, എനിക്ക് നിങ്ങൾ പണം തരൂ, നിങ്ങൾക്ക് അതിന്റെ ഗ്യാരണ്ടിയൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ബാങ്കിൻ്റെ ഒക്കെ കാണിച്ച്, ഇതൊന്നും ഒരു നല്ല രീതികളല്ല എന്ന് നമുക്ക് തോന്നിയിരുന്നെങ്കിലും അദ്ദേഹത്തിന് നമുക്ക് അദ്ദേഹത്തോട് തോന്നിയ ഒരു ആകർഷണത, അദ്ദേഹം ഈ ഇന്ത്യൻ മഹാരാജ്യത്തെ ജീവിച്ചുകൊണ്ട്, ഇന്ത്യൻ മഹാരാജ്യത്ത് ജീവിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ യുദ്ധോപകരണങ്ങളെക്കുറിച്ചും നമുക്ക് വിജയത്തിലേക്ക് പ്രാണൻ പകുത്തു നൽകി, അല്ലെങ്കിൽ തൻ്റെ പ്രാണൻ സമർപ്പിച്ച് ശത്രുരാജ്യങ്ങൾക്കെതിരെ ഈ 140 കോടി ജനങ്ങളെ സംരക്ഷിക്കാൻ ദൈവവിധി ഉണ്ടായ നമ്മുടെ നരേന്ദ്രമോദിജി ഉറങ്ങിയിട്ടില്ല എന്നാ പറയുന്നത്. ഇത്രയും ദിവസങ്ങൾ അദ്ദേഹം ഉറങ്ങുന്നില്ല. ഇതൊക്കെ ഞാൻ വളരെ സ്വകാര്യമായി അറിഞ്ഞത്. ഇത് അദ്ദേഹം പറയുന്ന പോലെ ബഡായിയൽ. ആ കരുത്തനായ ഒരു പ്രധാനമന്ത്രി നമുക്ക് ഇന്ത്യക്ക് ഉണ്ടാകുകയും നമ്മുടെ കാശ്മീരിൽ വെടിയേറ്റ് വീഴുന്ന യുവമിഥുനങ്ങളുടെ നൊമ്പരങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും അങ്ങനെയുള്ള ശത്രുക്കളെ ഇല്ലാതാക്കാനും ശ്രമിക്കുമ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഈ നമ്മുടെ ഭാരതത്തിന്റെ ഒരു ഒഴിഞ്ഞ കോണിൽ കയറിയിരുന്നത് കൊണ്ട് നമ്മളെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മാത്യു സാമുവൽ സാർ, നിങ്ങൾ ഇടിഞ്ഞു താഴ്ന്നുപോയി. ഇത് ഞാൻ വളരെ മുമ്പ് പറഞ്ഞതാണ്. താങ്കൾ കാരാഗൃഹവാസം അനുഭവിക്കാനുള്ള യോഗമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗത്തെക്കുറിച്ച് താങ്കളൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ജയിലിടിഞ്ഞാലും പുറത്തു വരാത്ത വിധം താങ്കൾ ഈ ജയിലറകളുടെ ഉള്ളറകളിലേക്ക് അന്ധകാരത്തിലേക്ക് പോയി വീഴാനുള്ള സാധ്യതയുണ്ട്. കാരണം താങ്കൾ ചെയ്ത പാപങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരാൾ വളരെ ക്ലിയർ ആയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, രേഖാമൂലം. എന്തോരം പാപങ്ങളാണ് താങ്കൾ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. രാജൻ ജോസഫ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ പറയുന്നതല്ല ഞാൻ പറയുന്നത്. താങ്കളെ വ്യക്തിപരമായി അറിയാവുന്ന വർഷങ്ങളായിട്ട് താങ്കൾ പണമുണ്ടാക്കാനായിട്ട് ഏത് നീചമാർഗം സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമുക്ക് തള്ളിക്കളയാം. പക്ഷെ നമ്മളിവിടെ യുദ്ധസമാനമായ യുദ്ധം ഓരോ നിമിഷവും സംഘർഷങ്ങൾ കൊണ്ട് നിറയും. ആരാണ് കൊല്ലപ്പെടുന്നത്, ഇന്ത്യയുടെ എന്താണ് നമുക്ക് നഷ്ടപ്പെടുന്നത് എന്ന് 68,000 കോടി രൂപയെങ്ങാണ്ടാണ് ഒരു ദിവസത്തെ യുദ്ധത്തിന്റെ ചെലവെന്നൊക്കെ കേട്ടു. നമ്മുടെ ഈ ഇന്ത്യൻ ജനതയുടെ പണം നമ്മൾ സന്തോഷത്തോടുകൂടി കൊടുക്കുകയാണ് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ. അപ്പോൾ താങ്കളെപ്പോലെ ഒരാൾ കയറിയിരുന്നു കൊണ്ട് നമ്മുടെ ഭാരതത്തിന്റെ മനുഷ്യന്റെ ഊർജം നശിപ്പിക്കുന്ന ഇത്തരം വാർത്തകൾ സൃഷ്ടിച്ചു.
താങ്കളോട് ഞാനൊരു കാര്യം പറയാം. താങ്കളുടെ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത് രാജ്യത്തെ വളരെ കാലം സേവിച്ച, ആത്മാർത്ഥത്തോട് സേവിച്ച, മലയാളത്തിൽ പട്ടാള കഥകൾക്ക് ഒരു പുതിയ മാനം കൊടുത്ത ഒരു പട്ടാളക്കാരൻ്റെ മനസ്സും ശരീരവും അവൻ രാജ്യത്തിന് സമർപ്പിക്കപ്പെട്ടതാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുള്ള കീർത്തിചക്ര പോലുള്ള സിനിമ ചെയ്ത മേജർ രവി എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തിന് താങ്കളുടെ ഈ നശിച്ച വീഡിയോ കണ്ടപ്പോൾ ദുഃഖം സഹിക്കാൻ പറ്റിയില്ല. നമ്മൾ എത്രയോ പേർ കണ്ടു. നമുക്ക് ഞങ്ങളൊക്കെ പരസ്പരം പറഞ്ഞു എന്നുള്ളതല്ലാതെ അതിനെതിരെ മൂവ്മെന്റ് നടന്ന, താങ്കൾക്കെതിരെ ഒരു മൂവ്മെന്റ്, താങ്കൾ രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്തത്. ആ രാജ്യദ്രോഹം ചെയ്ത കുറ്റം ചെയ്ത താങ്കളെ എങ്ങനെയാണ് കാരാഗൃഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കർമ്മം ബാക്കി കിടന്നു. അത് എങ്ങനെയാണ് ഉണ്ടായെന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. മേജർ രവി എന്ന് പറയുന്ന ആ മനുഷ്യൻ, അദ്ദേഹം പട്ടാള സേവനം ചെയ്തതാണ്. ഇന്നും ഞാനൊരിക്കൽ മേജർ രവിയുമായിട്ട് യാത്ര ചെയ്തപ്പോൾ, ഒരിക്കൽ നമ്മൾ ഏതോ ഭാഗത്ത് നിന്ന് ഒരു സിനിമയെ സംബന്ധമായിട്ടൊരു ഡിസ്കഷനിൽ യാത്ര ചെയ്തപ്പോൾ ഞാൻ നടുങ്ങിപ്പോയൊരു സംഭവമാണ്. ഓരോ സ്ഥലത്തും മേജർ രവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചെറുപ്പക്കാര്, അമ്മമാര്, സഹോദരിമാര് ഫോട്ടോ എടുക്കുകയും അദ്ദേഹത്തിന് ആ കീർത്തിചക്ര എന്ന് പറയുന്ന സിനിമയിൽ ഒരു പട്ടാളക്കാരന്റെ സമർപ്പണം, ജീവിതമൊക്കെ കാണിച്ച മനുഷ്യനോടുള്ള സ്നേഹം ഞാൻ കണ്ടതാണ്. അദ്ദേഹം ഒരു രാജ്യസ്നേഹിയാണ്. ഹൈന്ദവത്തിലുപരി എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരെയും അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആൾ തന്നെയാണ് അദ്ദേഹം. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതാണ്. അദ്ദേഹത്തിന് ഇത് കണ്ടപ്പോൾ സഹിച്ചില്ല. അദ്ദേഹമാണ് രാജ്യസ്നേഹിയും ഭാരതത്തെ അകമഴിഞ്ഞു സ്നേഹിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന നമ്മുടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരനെ വിവരം അറിയിക്കുകയാണ്. ദാ ഇങ്ങനൊരു വീഡിയോ വന്നിട്ടുണ്ട്, ഇങ്ങനൊരാൾ രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഇദ്ദേഹം പണമുണ്ടാക്കാനും അല്ലെങ്കിൽ പ്രശസ്തിക്കും വേണ്ടിയിട്ട് എന്ത് നീചമായ കർമ്മങ്ങളും ചെയ്യുന്നവനാണ്. ഇദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. ഇദ്ദേഹം പിന്നെ ഈ ഇത് ചെയ്യുന്നത് ഭാരതത്തോടുള്ള ഏറ്റവും വലിയ, നമ്മുടെ രാജ്യത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റമാണ്. ഇത് നിർത്തരുത്. ഇത് ഒരു കാരണവശാലും ഈ നമ്മുടെ ഈ ഭാരതത്തിൽ ഇദ്ദേഹത്തിന്റെ ഈ യൂട്യൂബ് ചാനൽ ഇദ്ദേഹത്തിന്റെ വാർത്ത പ്രക്ഷേപണം ചെയ്യരുത് എന്ന് രാജീവ് ചന്ദ്രശേഖരൻ അറിയിക്കുകയും മണിക്കൂറുകൾക്കുള്ളിൽ ഇദ്ദേഹത്തിന്റെ ഈ ചാനൽ മാത്യു സാമുവൽ എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിനെ നമ്മൾ നിരോധിക്കുകയും ചെയ്തു. ബാക്കിയുള്ള ഈ രാജ്യദ്രോഹ കുറ്റമാണല്ലോ, ഇത് തികച്ചും രാജ്യദ്രോഹ കുറ്റമാണല്ലോ. ആ രാജ്യദ്രോഹ കുറ്റം ചെയ്ത അദ്ദേഹത്തിനുള്ള ബാക്കിയുള്ള മൂവ്മെന്റുകൾ ഇനി എന്താണ് നമ്മൾ അറിയണം.
ഇല്ലാത്ത കഥകൾ പറഞ്ഞ്, ബഡായികൾ പറഞ്ഞ് താൻ ബ്രിട്ടീഷ് ജനറലിനോട് സംസാരിച്ചു. ഞാൻ വെറുതെ അല്ല ഇതൊന്നും പറയുന്നത്, ഞാൻ അതിൻ്റെ രേഖാമൂലമാണ് സംസാരിക്കുന്നത്. എന്ത് രേഖ? യുദ്ധവിമാനങ്ങളെക്കുറിച്ചും യുദ്ധം വെടിയേറി ഈ നാഷണൽ ചാനലിലൊക്കെ പാകിസ്ഥാൻ കൊടുക്കുന്ന ഫേക്കായിട്ടുള്ള വാർത്തകളെ ഇങ്ങോട്ടെടുത്ത് ഒരു മേശപ്പുറത്ത് കയറിയിരുന്ന് സംസാരിക്കുന്നതാണോ? താങ്കൾ ചെയ്ത രാജ്യദ്രോഹ കുറ്റം തന്നെയാണ് ഇത്. ഇത്തരത്തിലുള്ള ഇന്നലെ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്നും കണ്ട ഒരാൾ ഇതേപോലെ ഈ ഇന്ത്യക്കെതിരായിട്ട്, ഭാരതത്തിനെതിരായിട്ട് ഈ യുദ്ധസന്നാഹം നിറഞ്ഞു നിൽക്കുന്ന സംഘർഷങ്ങൾ കൊണ്ട് സന്ധ്യയായാൽ ലൈറ്റുകൾ അണച്ച് ഇരുട്ടത്ത് അന്യരാജ്യത്തിൻ്റെ വെടിക്കോപ്പുകളുടെ പ്രകാശം ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ആയിരം ആയിരം യോദ്ധാക്കന്മാർക്കുടെ കരുത്ത് നശിപ്പിക്കുന്ന ഇത്തരം വാർത്തകൾ എഴുതുന്നവരെല്ലാം ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കാൻ അർഹതയില്ല. അബദ്ധമാണ് ചെയ്തത്. പണത്തിനും പ്രശസ്തിക്കും സമ്പത്തും ഒക്കെ കൂട്ടി പ്രശസ്തിയും ഒക്കെ കൂട്ടിച്ചേർത്ത് പണം കുറെ ഉണ്ടാക്കി വെച്ചാൽ ഒരു പനി വന്നാൽ തീരുന്നതാണ് സാർ നിങ്ങളുടെ ജീവിതം. ഒരു നല്ല പനി വന്നാൽ, ഒന്ന് കിടന്നു പോയാൽ തീർന്നു. ഈ പണമൊക്കെ നമുക്ക് മെത്തയായിട്ട് സൂക്ഷിക്കാനേ പറ്റൂ. അങ്ങനെയുള്ളവരുടെ ഒരുപാട് കഥകളുണ്ട്. ജനിച്ച രാജ്യത്ത് പിറന്നു വീണ മണ്ണിനെ ഇല്ലാതാക്കുന്ന, നിർജീവമാക്കുന്ന, സ്വന്തം താങ്കളൊക്കെ ഈ ഭാരതത്തിന് ശാപമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുവാണ്. ഇനിയെങ്കിലും നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവും സാർ. നിങ്ങൾക്ക് ഈ നമ്മൾ പണമല്ല, അല്ലെങ്കിൽ പ്രശസ്തിയല്ല, താനല്ല, ആ സ്വയം ആ വിഗ്രഹം ഉടയ്ക്കൂ, അഹങ്കരിക്കൂ. ഈ അഹങ്കാരം കൊണ്ട് മാറ്റി വെച്ചാൽ അത് കരിച്ചു കളയൂ. ഇത് പറഞ്ഞത് താങ്കളോടുള്ള സ്നേഹക്കുറവുണ്ടെന്നല്ല, പക്ഷേ താങ്കളെ ഞാൻ താങ്കളുടെ വാർത്തകളൊക്കെ വളരെ ഇഷ്ടപ്പെട്ട് താങ്കളെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്, താങ്കളുടെ വാർത്ത കേൾക്കുന്ന ഒരാളാണ്. അങ്ങ് വെറുക്കപ്പെട്ടു പോയി സാർ. ഞാൻ മാത്രമല്ല, നമ്മുടെ ഭാരതത്തിലെ മലയാളം അറിയാവുന്ന താങ്കൾക്ക് ഇപ്പൊ ഇംഗ്ലീഷിലൊക്കെ വാർത്ത ചെയ്യാം, പക്ഷെ താങ്കളുടെ മുമ്പിൽ നിഴൽ പോലെ ആ രാജ്യദ്രോഹത്തിന്റെ ഒരു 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 കറുത്ത രൂപം താങ്കളെ പിന്തുടരുന്നുണ്ട്. താങ്കൾക്ക് കാരാഗ്രഹവാസം ലഭിക്കാതിരിക്കട്ടെ, മാനസാന്തരം ഉണ്ടാകട്ടെ. ഭാരത് മാതാ കി ജയ്.